വരുന്ന ഒരു വാർത്തയുണ്ട്. ആശാ വർക്കേഴ്സ് സമരവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുന്നു. ഓണറേറിയം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്നതിന് അനുസരിച്ച് സംസ്ഥാന സർക്കാരും വർദ്ധിപ്പിക്കുമെന്നാണ് മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സി പി ഐയും ആർ ജെ ഡിയും ഒക്കെ ഈ വിഷയം യോഗത്തിൽ ഉന്നയിച്ചപ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. എസ് ശ്രീകാന്ത് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീകാന്ത്, എന്താണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയ കാര്യങ്ങൾ?
എൽ ഡി എഫ് യോഗത്തിൽ ഘടകകക്ഷികൾ ഈ വിഷയം നേരത്തെ ഉന്നയിച്ചു. ആ സമയത്താണ് മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകിയത്. സമരം തീർക്കണം എന്ന ആവശ്യമാണ് ഘടകകക്ഷികൾ പ്രധാനമായും മുന്നോട്ട് വെച്ചത്. ആ ഘട്ടത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഓണറേറിയം കേന്ദ്രം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് സംസ്ഥാനവും വർദ്ധിപ്പിക്കും എന്ന് മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടുള്ളത്. ഒരു കാര്യം ആ, ആ, മനസ്സിലാക്കേണ്ടത്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മുപ്പത്തി ഒൻപത് ദിവസമായി ഈ ആശാവർക്കർമാരുടെ സംഘടന സെക്രട്ടേറിയറ്റ് നടയിൽ സമരം ആ, ഇരിക്കുകയാണ്. ഇന്ന് മുതൽ അവർ ആ, അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്കും മാറിയിരുന്നു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി സർക്കാരിന്റെ നിലപാട് എത്ര ഏത് തരത്തിലുള്ളതായിരിക്കും എന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അതായത് സ- കേന്ദ്ര സർക്കാരിൽ നിന്നും അതിന്റെ ഓണറേറിയം ആ, വർദ്ധിപ്പിക്കട്ടെ, അതനുസരിച്ച് സംസ്ഥാന സർക്കാർ വർധനവ് ന- നടപ്പിൽ വരുത്തും എന്ന് മുഖ്യമന്ത്രി പറയുന്നു.
ശരി.
അതായത് സംസ്ഥാനത്ത് ഇതിനൊരു ആ, ഒത്തുതീർപ്പ് അതിനുള്ള സാധ്യത ഇനിയും തെളിയുന്നില്ല എന്നാണ് വ്യക്തമാക്കുന്നത്.
ശരി. എസ് ശ്രീകാന്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.